ഹായ്, ഞാൻ Gayathri Ajith. എൻ്റെ ബ്രാൻഡാണ് Purple Yali. അപ്പം ഞങ്ങൾ കൂടുതലായിട്ടും ചെയ്യുന്ന ഹാൻഡ് ക്രാഫ്റ്റഡ് പ്രോഡക്ട്സ് ആണ്. Purple Yali ഒരു Art & Decor ഷോപ്പാണ്. അപ്പം ഞങ്ങൾ കൂടുതലായിട്ടും ഹാൻഡ് ക്രാഫ്റ്റഡ് വുഡൻ വർക്ക്സ് ആണ് കൂടുതൽ ചെയ്യുന്നത്. അതിൽ തന്നെ എൻലേ വർക്കിൽ ഞങ്ങൾ സ്പെഷ്യലൈസ്ഡ് ആണ്. അപ്പം കൂടുതൽ നോർത്തിലൊക്കെയാണ് എൻലേ വർക്ക്സ് നമുക്കിവിടെ കൂടുതലായിട്ടും കിട്ടുന്നത്. പക്ഷേ ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത പ്രോഡക്ട്സാണ് ഇതെല്ലാം. അതിൽ തന്നെ എൻലേ വർക്ക്സാണ് ചെയ്യുന്നത്. എൻലേ വർക്ക്സ് തന്നെ ബ്രാസ് എൻലേ ചെയ്യുന്നുണ്ട്, വുഡ് എൻലേ ചെയ്യുന്നുണ്ട്, പിന്നെ അക്രിലിക് എൻലേയും ചെയ്യുന്നുണ്ട്. അപ്പം എൻലേ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വുഡിൽ ഇപ്പോൾ ഏത് വുഡ്, ഏത് നമ്മൾ റോസ് വുഡ് എടുക്കുന്നുണ്ട്, മഹാഗണി വുഡ് ചെയ്യുന്നുണ്ട്, കുമ്പിൾ വുഡും ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ വുഡിൻ്റെ പോർഷൻ ചിപ്പ് ചെയ്തെടുത്തിട്ട് നമ്മുടെ ഡിസൈനിന് വേണ്ടിയിട്ട് ഡിസൈനിൻ്റെ പോർഷൻ മാത്രം കട്ട് ചെയ്ത് ഏത് മെറ്റീരിയലാണ് വേണ്ടത്, ലൈക്ക് ബ്രാസ് ആണെങ്കിൽ അത്, ആക്രിലിക് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വുഡ് ആണെങ്കിൽ അതുപോലെ. അപ്പം അങ്ങനത്തെ രീതിയിലാണ് ചെയ്യുന്നത്. ഇതിപ്പം റോസ് വുഡാണ്, റോസ് വുഡ് വാൾ ഹാങ്ങിങ് ആണ്. അതിൽ എൻലേ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ വുഡിൽ വുഡ് എൻലേ ആണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ബ്രാസ് എൻലേ ആയിട്ട് വരും. വുഡിൽ ബ്രാസ് എൻലേ. ഇതെല്ലാം മഹാഗണി വുഡാണ്. പിന്നെ നമ്മുടെ ഒരു സ്പെഷ്യൽ പ്രോഡക്റ്റാണ് മഹാഗണി വുഡാണിത്. ഇത് ആക്ച്വൽ തുമ്പിയുടെ ഒരു റെപ്ലിക്ക ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൽ ബ്രാസ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം നമ്മുടെ ഡിസൈൻ തന്നെയാണ്. തെയ്യം വർക്ക്സ് വുഡിൽ ഹാൻഡ് ക്രാഫ്റ്റഡ് ആണ്, ഫുള്ളി ഹാൻഡ് പെയിൻറ്റഡും ആണ്. അപ്പോൾ ഇതിലൊക്കെ ഉള്ള മുഖത്തെഴുത്തെന്ന് പറഞ്ഞൊരു വർക്കുണ്ട്. തെയ്യത്തിൽ മുഖത്തെഴുത്ത് ഭയങ്കര നിർബന്ധമാണ്. അപ്പം അത് കറക്റ്റായിരിക്കണം. നമ്മൾ അതുപോലെ തന്നെ ചെയ്യുന്നത്. ഓരോ തെയ്യത്തിനും ഉള്ള മുഖത്തെഴുത്ത് കറക്റ്റായിട്ടല്ല ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം എൻ്റെ പെയിൻറ്റിങ്സ് ആണ്. അപ്പം ഞാൻ കൂടുതലും സെൽഫ് പോർട്രേറ്റ്സ് ആയിട്ടാണ് കൂടുതൽ പെയിൻറ്റിങ്സ് ചെയ്യാറ്. ഞാൻ കളറിലൂടെയാണ് കൂടുതൽ എക്സ്പ്രസ് ചെയ്യാറ്. അപ്പം ആ പെയിൻറ്റിങ് കണ്ടോ, അതും ഈ ഒരു പെയിൻറ്റിങ്ങും എൻ്റെ ഒരു എക്സിബിഷൻ സീരീസിലുള്ളതാണ്. കേരളത്തിലെ നാടോടി കഥകളില്ലേ, അതിൻ്റെ ഒരു വർക്കായിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇത് നങ്ങേലിയും ഭൂതം, ഭൂതപ്പാട്ടെന്ന് പറഞ്ഞ കഥയില്ലേ, അതിൽ നങ്ങേലി ഭൂതത്തിന് കണ്ണു കൊടുക്കുന്നൊരു ഡെപിക്ഷനാണ്. നങ്ങേലിയും ഉണ്ണിയും കൂടെ നിൽക്കുന്നൊരു വർക്കാണ്. നമ്മൾ കൂടുതലും പിന്നെ ഫിഗറിൻ വർക്ക്സൊക്കെ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ കുമ്പിളാണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത്. മേ ബി ടീക്കിൽ ഓർഡർ അനുസരിച്ച് അതുപോലെയും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതൊരു ചെറിയ സാമ്പിൾ പീസാണ്. നമുക്ക് 7 അടി വരെയൊക്കെയുള്ള ഫിഗേഴ്സ് ഉണ്ട്. ഒരു ധനലക്ഷ്മിയുടെ ഫിഗറൊക്കെ ഇനി വരാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാം ഓൾമോസ്റ്റ് ഫുൾ വുഡിലാണ് ചെയ്യുന്നത്. പിന്നെ ലക്ഷറി പ്രോഡക്ട്സ് ഉണ്ട് നമ്മളുടെ കയ്യിൽ. അതുപോലെ തന്നെ ചെറിയ ചെറിയ അഫോർഡബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് ഉണ്ട്. നമുക്ക് ഈവൻ കസ്റ്റമൈസ് ചെയ്ത് പ്രോഡക്ട്സ് ചെയ്ത് കൊടുക്കാൻ പറ്റും.